കേരളത്തിലെ പ്രധാന ഗവേഷണ കേന്ദ്രങ്ങൾ നോക്കാം. ആദ്യം ഏലം. സംസ്ഥാന ഏലം ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പാമ്പാടുംപാറ, ഇടുക്കിയിലാണ്. കേന്ദ്ര ഏലം ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മയിലാടുംപാറ, അതും ഇടുക്കിയിലാണ്. റബ്ബർ ഗവേഷണ കേന്ദ്രം കോട്ടയത്ത്. കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പന്നിയൂർ. പന്നിയൂർ എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ, അമ്പലവയൽ വയനാട്. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ, കണ്ണാറ തൃശ്ശൂരാണ്. കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആനക്കയം. കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ചൂണ്ടൽ, ചൂണ്ടൽ വയനാടാണ്. നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ നാലെണ്ണമാണുള്ളത്. പട്ടാമ്പി, മങ്കൊമ്പ്, കായംകുളം, വൈറ്റില. പട്ടാമ്പി പാലക്കാട്, മങ്കൊമ്പ് ആലപ്പുഴ, കായംകുളം ആലപ്പുഴയാണ്, വൈറ്റില എറണാകുളം. തെങ്ങ് ഗവേഷണ കേന്ദ്രം രണ്ടെണ്ണമുണ്ട്, കായംകുളമുണ്ട്, പീലിക്കോടുമുണ്ട്. നാളികേര ഗവേഷണ കേന്ദ്രം ബാലരാമപുരം, തിരുവനന്തപുരത്ത്.